തർക്കിക്കണ്ട, ജയിക്കില്ല. നിങ്ങളുടെ ചിന്തകൾ മനസ്സിലാകാത്ത ഒരാളുമായിട്ട് തർക്കിക്കാൻ നിൽക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾ ജയിക്കില്ല. കാര്യം നിങ്ങൾ ജയിക്കാൻ അയാൾ സമ്മതിക്കില്ല, എന്തേലും പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കും. രണ്ട്, നിങ്ങൾ പറയുന്ന കാര്യം പുള്ളിക്ക് മനസ്സിലാവില്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ തലച്ചോറിന്റെ IQ, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ വിവരം, നിങ്ങളുടെ അറിവ് അതിനേക്കാൾ താഴെയുള്ള ഒരാളോട് തർക്കിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് സമയനഷ്ടവും മാനസികമായിട്ടുള്ള സങ്കടവും വരുമെന്നല്ലാണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവുമില്ല. പുള്ളിക്കത് മനസ്സിലാവില്ല. ആണാകട്ടെ പെണ്ണാകട്ടെ ഒരുപാട് തർക്കങ്ങളിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പിടിച്ച മുയലിന്റെ കൊമ്പുണ്ടല്ലോ, 3 തന്നെയാണ്, അവിടെ അനങ്ങത്തില്ല. ആ ആളോട് ആ മുയലിന്റെ കൊമ്പ് രണ്ടേ ഉള്ളൂ എന്ന് നമുക്ക് പറയണമെന്ന് നമുക്ക് സ്ഥാപിക്കണമെന്നൊക്കെ തോന്നിയാലും അങ്ങനെ ഒരാൾ മുയലിന് മൂന്നാണ് കൊമ്പെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഇനി എത്ര ശ്രമിച്ചാലും ശരി അവരുടെ മുയലിന്റെ കൊമ്പ് ഒരു 6 ആകാതെ 2 ആകില്ല. അവരെ സമ്മതിച്ചില്ല. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ചെന്ന് ചാടുന്നതിന് മുമ്പ് നമ്മളൊരാളുമായിട്ട് തർക്കിക്കുമല്ലോ, നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ദേഷ്യം വരും. അപ്പൊ ഈ ആളോട് തർക്കിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മളൊന്ന് ആലോചിക്കണം, ഇതിൽ ഞാൻ ഇടപെടേണ്ടതുണ്ടോ? ഞാൻ പറയുന്നത് പുള്ളിക്ക് മനസ്സിലാവുമോ? മനസ്സിലാകുമെങ്കിലല്ലേ ഞാൻ തർക്കിച്ചിട്ട് കാര്യമുള്ളൂ. ഇല്ലേ നഷ്ടമല്ലേ? നമ്മുടെ സമയം നഷ്ടം, അല്ലാതെ വേറെ ഒരു ഗുണമില്ല. നമ്മുടെ ഇതേ ചിന്താഗതിയുള്ള ആളോടുമായിട്ട് നിങ്ങൾ തർക്കിച്ചാൽ വളരെ ആരോഗ്യകരമായിട്ടൊക്കെ ചിലപ്പോൾ ഒരു ഔട്ട്കം വരും. മറ്റേ ഒന്നും വരില്ല, നിങ്ങളുടെ സമാധാനം പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരല്പം കൂടിയൊക്കെ ജീവിതം കാണുമ്പോണ്ടല്ലോ നമ്മളറിയാതെ തർക്കങ്ങളുള്ളിടത്തുനിന്ന് തലകുനിച്ച് പതിയെ അങ്ങ് നടക്കും. നമുക്ക് അതിന്റെ ആവശ്യമില്ല, നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് നമുക്കറിയാവുന്നിടത്തോളം കാലം പോയത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിന് തർക്കിക്കാൻ വരുന്നവരോട് തർക്കിക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് സത്യത്തിൽ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. പരക്കട്ടെ പ്രകാശം.